എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പണം തന്നില്ല, ഭക്ഷണം പോലും ഇല്ലാതെ 4-5 ദിവസം കിടന്നു. ഞാൻ കരഞ്ഞു. ഒരു മനുഷ്യനോട് ഇങ്ങനെ ചെയ്യരുത്. അബിയിൽ നിന്നുണ്ടായ അനുഭവം. മിമിക്രി രംഗത്ത് എന്നും തിളങ്ങി നിൽക്കുന്ന താരമാണ് kannansagar. വർഷങ്ങളോളം പല ട്രൂപ്പുകളിലായി മിമിക്രി കളിച്ചു. 30 വർഷമായി കലാരംഗത്ത് തുടരുന്ന താരത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹം നല്ല വേഷങ്ങൾ അഭിനയിക്കുക എന്നതാണ്. എന്നാൽ ചെറിയ ചില വേഷങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ മറ്റൊന്നും കണ്ണനെ തേടി എത്തിയിട്ടില്ല. ഒരുപാട് അവഹേളനങ്ങളും അവഗണനകളും സഹിച്ചാണ് കലാരംഗത്ത് kannansagar പൊരുതി മുന്നോട്ട് പോയത്. നടൻ അബിയുടെ ഭാഗത്തുനിന്നുണ്ടായ അവഹേളനം തന്നെ ഇന്നും വേദനിപ്പിക്കുന്നുവെന്ന് പറയുകയാണ് താരം. വിവാദമാകുമെന്നോർത്താണ് പലപ്പോഴും ഈ കാര്യം തുറന്നു പറയാതിരുന്നതെന്നും kannansagar ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ഒരുപാട് മോശം അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. അതിലൊന്ന് പറയാതിരിക്കുന്നത് വലിയ വിവാദമാകും എന്നുള്ളതുകൊണ്ടാണ്. അബിക്കാട് ഒരു പരിപാടിക്ക് ഗൾഫിൽ ചെന്നപ്പോൾ എന്നോട് അദ്ദേഹം ഒരു തുക പറഞ്ഞു. ചെറിയ തുകയാണ്, പക്ഷെ അത് മതി, ചോദിക്കുന്നതിൽ കൂടുതൽ തന്നോളും എന്നാണ് പരിപാടികൾക്ക് പോകുമ്പോഴുള്ള നമ്മുടെ പ്രതീക്ഷ. ഗൾഫിൽ ഷോയ്ക്ക് പോയി 6 പരിപാടി പറഞ്ഞെടുത്ത് 14 പരിപാടി ചെയ്തു. അതെല്ലാം കഴിഞ്ഞ് റൂമിലേക്ക് വന്നു. പിറ്റേ ദിവസം രാവിലെ നാട്ടിലേക്ക് പോകണം. അന്ന് രാത്രി സംഘാടകർ റൂമിലേക്ക് വന്നു. ഓരോരുത്തരോടും പേയ്മെൻറ്റ് എത്രയാണെന്ന് ചോദിച്ചു. നസീറിനോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞ തുക പെട്ടിയിൽ നിന്ന് എടുത്തു കൊടുത്തു. എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അബിക്കാണ് കൊണ്ടുവന്നത്. സംഘാടകർ എന്നെപ്പറ്റി നല്ല അഭിപ്രായം പറഞ്ഞു. പേയ്മെൻറ്റിൻ്റെ കാര്യം അബിക്കയുമായി സംസാരിച്ചാൽ മതിയെന്ന് ഞാൻ അവരോട് പറഞ്ഞു. അവസാനം നിർബന്ധിച്ചപ്പോൾ എനിക്ക് സാധാരണ തരാറുള്ള തുക ഞാൻ പറഞ്ഞു. അപ്പോൾ അവർ പരസ്പരം നോക്കിയിട്ട് അബിക്കയോട് സംസാരിച്ചിട്ട് പണം തരാമെന്ന് പറഞ്ഞു. സംഘാടകർ പോയി 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അബിക്കയുടെ കോൾ വന്നു. എന്നോട് ഭയങ്കരമായി ചൂടായി, വലിയ പ്രശ്നമാക്കി. നാട്ടിൽ തിരിച്ചു പോകുന്നതല്ലേ, എന്തെങ്കിലും മേടിക്കണമെന്ന് തോന്നി, അതാണ് പൈസ ചോദിച്ചത്. ബാക്കി എല്ലാവർക്കും ഗിഫ്റ്റുകളൊക്കെ കിട്ടിയിരുന്നു. എനിക്ക് അവിടെ ബന്ധുക്കളോ പരിചയക്കാരോ ഒന്നുമില്ല. വീട്ടിൽ അമ്മയൊക്കെ ഉണ്ട്. എന്തെങ്കിലും മേടിച്ചിട്ട് പോകണം. പക്ഷെ പൈസ ഒന്നും കിട്ടിയില്ല. അടുത്ത ദിവസം നാട്ടിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങി. ബാക്കി എല്ലാവരെയും കൊണ്ടുപോകാൻ കാർ വന്നു. അവിക്കയും കുറച്ച് പേരും കാറിൽ കയറിപ്പോയി. ആ സമയം കുറച്ച് പേർ വന്ന് എന്നോട് പറഞ്ഞു, കണ്ണൻ്റെ ടിക്കറ്റ് കൺഫേം ആയില്ല, നാളത്തേക്കാവും, ഇവിടെ തങ്ങാമെന്ന് പറഞ്ഞു. ബാക്കി എല്ലാവരും പോയി. ഞാൻ മാത്രം അവിടെ ഒറ്റയ്ക്ക്. കമ്മിറ്റിക്കാരാണ് പണം നൽകാമെന്ന് പറഞ്ഞത്. പണം അവർ തന്നോളുമെന്ന് അബിക്കയും പറഞ്ഞു. 4-5 ദിവസം ഞാൻ അവിടെ കിടന്നു. ആദ്യത്തെ 1-2 ദിവസം ആരൊക്കെയോ കൊണ്ടുവന്ന് ഇത്തിരി ഭക്ഷണം തന്നു. പിന്നെ ആരും തിരിഞ്ഞു നോക്കിയില്ല. കാണുന്നവർ ചോദിക്കും എന്താണ് ഇതുവരെ പോകാത്തതെന്ന്. ഞാൻ പറയും എനിക്കറിയില്ല, വീട്ടിലിരിക്കുന്ന അമ്മയെ ഫോൺ വിളിക്കാൻ പോലും പൈസയില്ല. എല്ലാവരും കൂടി എന്നെ ഒറ്റപ്പെടുത്തി. ഞാൻ തുക പറഞ്ഞിട്ടാവും ഒരുപാട് കരഞ്ഞു. മറക്കാൻ പറ്റാത്ത വേദനയാണ് ഞാൻ അനുഭവിച്ചത്. ഒറ്റപ്പെടുത്തലിൻ്റെ വേദന. ഒരിക്കലും ഒരു മനുഷ്യനോട് ഇങ്ങനെ ചെയ്യരുത്. അഞ്ചാമത്തെ ദിവസമാണ് എനിക്ക് ടിക്കറ്റ് കിട്ടിയത്. പറഞ്ഞ തുക കിട്ടിയതുമില്ല. മനഃപൂർവ്വം 3-4 ദിവസം എന്നെ ഇട്ടേക്കാൻ പറഞ്ഞതുകൊണ്ടാവും kannansagar പറഞ്ഞു. കണ്ണൻ ചേട്ടൻ ഈ പറഞ്ഞ കാര്യം സത്യമാണോ അല്ലയോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇത് അബിയെക്കുറിച്ചാണ് പറയുന്നത്. അബിയെക്കുറിച്ച് ഇങ്ങനെ ഒരു കാര്യം കേട്ടതിൽ വളരെ വിഷമമുണ്ട്. മറ്റൊന്നും പറയാനില്ല. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.